അപ്പൊ ഇന്നുണ്ടല്ലോ ഞാൻ എൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അതായത് എൻ്റെ സ്വന്തം വീട്ടിൽ പപ്പേൻ്റെയും മമ്മീൻ്റെയും അടുത്ത് പോവുകയാണ്. അപ്പൊ അവിടെ ഇന്നൊരു വിശേഷം കൂടിയുണ്ട്. അപ്പൊ അത് മാത്രമല്ല, അപ്പൊ ഞാൻ അവിടെ ചെന്ന് ചെന്നിട്ട് നമ്മുടെ പപ്പേൻ്റെയും മമ്മീൻ്റെ, അതായത് എൻ്റെ സ്വന്തം വീട്ടിൽ home tour കാണിച്ചു തരാം. അപ്പൊ ഇതിനു മുന്നേ ആരൊക്കെ കുറേ പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും പോകുന്നതല്ലേ, അപ്പൊ ഞാൻ അതും കൂടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ അതാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്ന് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങുവാണ് കേട്ടോ. അപ്പൊ ചേട്ടായി വൈകുന്നേരം വരും, അപ്പൊ ഞാൻ രാവിലെ പോകും. അപ്പൊ വണ്ടി ഒന്ന് എടുക്കട്ടെ. ഈ വഴി കൂടെയാണ് കേട്ടോ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. എല്ലാവരും. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ഇടി മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നുണ്ടല്ലോ പപ്പേൻ്റെയും മമ്മീൻ്റെയും ബർത്ത്ഡേ ആണ്, രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ്. അപ്പം നമുക്ക് പപ്പേനെയും മമ്മീനെയൊക്കെ ഒന്ന് വിഷ് ചെയ്യാം. കൂടാതെ നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം എൻ്റെ സ്വന്തം വീട് കുറേ പേർക്കൊക്കെ പരിചയമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിവിടെ വന്ന് കുറേ നല്ല പൂക്കളുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം, കാണുന്നുണ്ടോ? ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്. പേര് വരുന്നുണ്ട്. ഈ വരുന്ന ആരാന്നറിയാമോ? എൻ്റെ അനിയത്തിയും അനിയത്തിൻ്റെ മോളുമാണ് കേട്ടോ. ആ എന്താടി ഭയങ്കര സുന്ദരിയായിട്ടാണല്ലോ വരവ്.
ഞാൻ പണ്ടേ സുന്ദരിയാ.
അപ്പൊ ഇന്നുണ്ടല്ലോ ഇവിടെ നമ്മുടെ പപ്പേൻ്റെയും മമ്മീൻ്റെയും ബർത്ത്ഡേയും കൂടിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിനോടനുബന്ധിച്ചിട്ട് അതിന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളും കൂടെ ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരേ
ആ ഒരേ ഡേറ്റ്, വർഷം മാറ്റം.
ആ ഒരേ ഒരേ ഡേറ്റ് ആണ് കേട്ടോ വന്നേക്കണത്.
ഡേറ്റ്.
അതായത് വർഷ വ്യത്യാസം അല്ലേ?
ആ ആ ആ
മമ്മിക്ക് അറുപത് വയസ്സ്, മമ്മീൻ്റെ ഷഷ്ടിപൂർത്തിയാണ്. പപ്പയ്ക്ക് അറുപത്തഞ്ച് വയസ്സ്.
അറുപത്തഞ്ച് വയസ്സ്.
അങ്ങനെ രണ്ടുപേരുടെയും ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പപ്പേനെ മമ്മീനെ ഒന്ന് വിഷ് ചെയ്യട്ടെ. അപ്പൊ happy birthday to you mummy. Happy birthday mummy. Papa happy birthday to you.
ആ, എന്നാ പിന്നെ കിട്ടൂല.
ഈ കാണുന്നൊക്കെ പപ്പേൻ്റെ മമ്മീൻ്റെ ഒക്കെ അടുത്തുള്ള പൂന്തോട്ടമാണ്. എന്ത് ഭംഗിയാണെന്നറിയാം കാണാനായിട്ട്. അപ്പം ഇവിടുത്തെ പൂന്തോട്ടമൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കാണും കേട്ടോ.
അപ്പൊ ഇനിയുണ്ടല്ലോ നമ്മുടെ വീടിന്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പൊ ഇതുണ്ടല്ലോ ചെറിയൊരു വീടാണ് കേട്ടോ. ഈ വീടിന് എത്ര വർഷം പഴക്കമുണ്ട് പപ്പേ?
ഇത് ഒരു ഇരുപതല്ലല്ലോ ജിഷയുടെ കല്യാണത്തിന് മുന്നേ
ഇത് ഇരുപത് അതല്ല, രണ്ടാ രണ്ടായിരത്തിൽ.
ആ രണ്ടായിരത്തിൽ പണിത വീടാണ് കേട്ടോ.
പണിത വീടാ.
അപ്പം പിന്നെ ഞങ്ങൾ രണ്ടുപേരും, അതായത് ഞാനും എൻ്റെ അനിയത്തിയും ഇവിടെ, അതെ ഇത് പണിത് ഉടനെയാണ് കേട്ടോ എൻ്റെ കല്യാണം.
ഇത് പണിത ഉടനെയാണ് എൻ്റെ കല്യാണം.
അപ്പൊ ഞാനും അതെ ഞങ്ങളുടെ സ്വർഗം, ഞങ്ങൾ രണ്ടുപേരും കൂടെ കളിച്ച് വളർന്ന് വീടാണ് കേട്ടോ.
ഞങ്ങളുടെ സ്വർഗം, ഞങ്ങളുടെ രണ്ടുപേരുടെ മണിയറ.
ഈ വീട്ടിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു അല്ലേ. അപ്പം എൻ്റെ അനിയത്തി ഇസ്രയേലിൽ നിന്ന് വന്നതാട്ടോ. ഇവള് കുറച്ച് നാളായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. എത്ര വർഷമായി നീ പോയിട്ട്?
ഞാൻ എട്ട് വർഷം പൂർത്തിയായി പൂർത്തിയായി ഇസ്രായേലില്.
എട്ട് വർഷം പൂർത്തിയായി പോയി ഇസ്രയേലില്.
ഇപ്പൊ രണ്ടര വർഷം കൂടിയാണ് ലീവിന് വന്നത്.
അതെ, രണ്ടര വർഷം കൂടിയാട്ടോ ഇവള് വന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു സന്തോഷം എല്ലാം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ സിറ്റ് ഔട്ട് അല്ലേ?
അതെ, ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്.
ഇതാണ് ഞങ്ങളുടെ സിറ്റ് ഔട്ട്.
പരിചയപ്പെടുത്താൻ മാത്രം വലിയ വീടൊന്നുമല്ല, ചെറിയ വീടാണ്.
അപ്പം ഇനിയുണ്ടല്ലോ ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ ഓഫീസ് റൂമാണോടി?
അങ്ങനെ പറയാം.
ചെറിയൊരു ഓഫീസ് റൂം എന്ന് പറയാം കേട്ടോ.
ഞങ്ങൾ വരുമ്പോ കിടക്കുന്ന ബെഡ്റൂം
അതെ, ഞങ്ങൾ വരുമ്പോ ഒക്കെ കിടക്കുന്ന റൂമാണ് ഇത്. ഇനി അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് ഹാളാണ് കേട്ടോ. വളരെ ചെറിയ വീടാണ് കേട്ടോ. കുഞ്ഞ് പപ്പയുടെയും മമ്മിയുടെയും കുഞ്ഞ് സ്വർഗം. പിന്നെ അവിടെ നിന്ന് ഇതാണ് കേട്ടോ ഡൈനിങ് ഹാള്. കറക്റ്റ് കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ ഡൈനിങ് ഹാള് വരുന്നത്. അപ്പം ഇങ്ങനെ ഡൈനിങ് ഹാളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ രണ്ട് റൂമുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ അമ്മച്ചി കിടന്ന റൂം. അതായത് ഈ റൂമിലായിരുന്നു അമ്മച്ചി കിടന്നത്. അതുകൊണ്ട് കണ്ടോ ചെറിയൊരു കുഞ്ഞി കട്ടില്. പിന്നെ അതെ പഴയ ചെറിയ കട്ടിലാണ് കേട്ടോ.
പഴയ രീതിയിലുള്ള കട്ടിലാണ്, കയറുകട്ടില്,
അപ്പം ഇങ്ങനത്തെ കട്ടിലൊക്കെ എവിടെയെങ്കിലും ഉണ്ടോന്നൊന്നും അറിയത്തില്ല കേട്ടോ.
പഴയ കയറുകട്ടില്.
പിന്നെ അതുപോലെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് ഇവിടെ. അപ്പം ഇതാണ് ചെറിയത്.
ഇത് ഞങ്ങളുടെ ആ അമ്മച്ചിമാരാണ്, പപ്പയുടെ അമ്മയും മമ്മിയുടെ അമ്മയും. രണ്ടുപേരും ഞങ്ങളെ വിട്ടുപോയി. മമ്മിയുടെ അമ്മ ഞങ്ങളുടെ കൂടിയായിരുന്നു. അമ്മച്ചി മരിച്ചിട്ട് ഒന്നര വർഷമായി.
ഇതാണ് കേട്ടോ പപ്പേൻ്റെയും മമ്മീൻ്റെയും റൂം. അപ്പോൾ അവരിവിടെയാണ് കിടക്കുന്നത്. അപ്പം അതുകൂടാതെ ഇതാ ഇവിടെയുണ്ട് ചെറിയൊരു അലമാരി കാര്യങ്ങളൊക്കെ, ഇവിടെ ഒരു ഫാന്, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ്.
ഇതാണ്
ഞങ്ങളുടെ സ്വർഗം ഇതാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ കിടന്ന അടി കൂടി ഞങ്ങളിരുന്ന റൂമാണ് കേട്ടോ ഇത്.
ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കിടക്കുന്നത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചായിരുന്നേ. ആ പിന്നെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം രണ്ടും രണ്ട് വഴിക്കായി.
അതെ,
ഇപ്പൊ ഇവള് കുറെ കാലങ്ങൾ കൂടി വരുന്നു, കാണുന്നു, അതൊക്കെ തന്നെ.
പഠിക്കുന്നതും ഒരുപാട് ഓർമ്മകളുള്ള റൂമാട്ടോ ഇത്.
അതെ അതെ, ഒത്തിരി ഓർമ്മകളുള്ള റൂമാണ് കേട്ടോ.
അതെ, ഞങ്ങൾ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതും.
അപ്പൊ ഇതാണ് ഞാൻ. ഇനി നമ്മുടെ അടുക്കള. അപ്പൊ അടുക്കളയിലെ ചെറിയ ചെറിയ ഇതൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ അടുക്കള. അപ്പം ഇതവിടെ വൈകുന്നേരത്തെ നമ്മളിന്ന് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പപ്പ ഇവിടെ ചിക്കനൊക്കെ വറുത്ത് നല്ല സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതിവിടെ ഇങ്ങനെ അടുപ്പ് അടുപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ ഇത് നമ്മളിങ്ങനെ പാത്രം കഴുകുന്ന സ്ഥലം, ഇതിങ്ങനെ അലമാരി കാര്യങ്ങൾ, ചെറിയ കുഞ്ഞടുക്കളയാണ്, വളരെ ചെറിയ അടുക്കളയാണ്.
ഞങ്ങളുടെ വർക്ക് ഏരിയ.
അതെ, ഞങ്ങൾ നേരെ പുറത്തോട്ട് ചാടുകയാണ് കേട്ടോ.
ഇവിടെ പ്രത്യേകിച്ച് ചെറിയൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് പപ്പ.
അതെ,
ഇവിടെയാണ് കുളിക്കാൻ വെള്ളം വെക്കുന്നത്.
ഇവിടെ
ചെറിയ വറക്കലും പിഴിക്കലും എല്ലാം ചെയ്യുന്നത് അവിടെയാണ്.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
വിറക് മഴക്കാലത്തേക്ക് ശേഖരിച്ച് വെച്ചേക്കുന്ന വിറകാണ് പപ്പയും മമ്മിയും കൂടെ. പിന്നെന്താ, എല്ലാവരുടെയും വീട് പോലെ ഒരു കുഞ്ഞു വീട്.
അതെ, ഇതൊക്കെയാണ് മഴക്കാലത്തേക്ക്. അതെ, ഇത് നമ്മുടെ തേങ്ങ പൊതിച്ചേക്കണ ചകിരി ഉണ്ടല്ലോ, അതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കണത്.
ചകിരിയൊക്കെ സൂക്ഷിച്ച് വെച്ചേക്കുന്നു കത്തിക്കാൻ, വെള്ളം ചൂടാക്കാനൊക്കെ
അതായത് മഴക്കാലത്തേക്കുള്ള ഒരുക്കങ്ങളാണ്. ആ ഈ ഒരു സംഭവം കാണിച്ചെടുക്കാം, ഇത് ഭയങ്കര. അപ്പൊ ഇത് ഇങ്ങനത്തെ സംഭവം നമ്മൾ ആരുടെങ്കിലും വീട്ടിൽ ഇപ്പൊ ഒക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. എന്ന് വെച്ചാൽ ഇതുണ്ടല്ലോ, മമ്മിക്ക് നടുവേദനയായിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ നമ്മൾ പാത്രം തേച്ച് കഴുകാനായിട്ട് ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട് പപ്പ സെറ്റപ്പ് ആക്കി കൊടുത്തേക്കണതാണ്.
ഉണ്ടാക്കി കൊടുക്കും.
ഇത് കണ്ടോ, നല്ല കവുങ്ങിൻ്റെ ഇതൊക്കെ ഇട്ടിട്ട് അപ്പം നമുക്കിങ്ങനെ നിന്നോണ്ട് ഇങ്ങനെ നിന്ന് നമുക്കിങ്ങനെ പാത്രമൊക്കെ ഇങ്ങനെ ഉരച്ച് കഴുകി ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി ഇങ്ങനെ കമ്മിറ്റി വെക്കാം.
അല്ല, ഇത് ഗ്രാവി ആക്കി വെക്കാം. ചോറ് മാത്രം പിന്നെ കഴിഞ്ഞാൽ മതി.
അപ്പൊ ഇനി നമുക്കിവിടെ പപ്പ എന്തോ പരിപാടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്താന്ന് ചോദിക്കാം, എന്താ പപ്പ ഇവിടെ പരിപാടി?
പരിപാടി ഒരു ചെറിയൊരു ബിരിയാണി അങ്ങ് വെക്കാൻ.
അപ്പൊ ചെറിയ ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ അതിനുള്ള, അതെ, മക്കൾ വന്നതിന്റെ സന്തോഷമാണ് കേട്ടോ.
മക്കൾ വന്നതിന്റെ സന്തോഷം,
അത് മാത്രല്ല ഇന്നിവരുടെ ബർത്ത്ഡേയും കൂടെ.
ബർത്ത്ഡേന്റെ ചെറിയൊരു ചെലവും.
അതെ അതെ. അപ്പൊ അതിന്റെ ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതിന്റെ കൂടെ ഇടും.
ഇതാണ് എൻ്റെ മോള്. എനിക്കൊരു മോനും കൂടിയുണ്ട്. ഇവളെ ഞങ്ങൾ കുടൂസേന്നാണ് വിളിക്കുന്നത്.
അതെ,
കുട്ടൻ വന്നിട്ടില്ല, ചേട്ടായും കുട്ടനും വൈകുന്നേരം വരും.
വൈകുന്നേരം വരും.
ആ, ഇവള് പ്ലസ് ടു കഴിഞ്ഞു, നേഴ്സിങ്ങിന് പോകാൻ വേണ്ടി അഡ്മിഷനൊക്കെ എടുത്തിരിക്കുകയാണ്.
ഓക്കെ. കുടു എന്താ ഒന്നും സംസാരിക്കൂലേ? പറയടി, നീ എന്താ ചെയ്യുന്നതെന്ന് പറ.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഇനി നേഴ്സിംഗ്, ബാംഗ്ലൂർ.
നേഴ്സിങ്, ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പോകാനായിട്ട് റെഡി ആയിരിക്കണം കേട്ടോ.
ഇത് ഞങ്ങളൊക്കെ ചെന്ന് വൈകുന്നേരം ആയപ്പം പപ്പയും മമ്മിയും കൂടെ കാച്ചിലൊക്കെ പുഴുങ്ങി തന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ നല്ല കാന്താരിമുളകൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുന്നതാണ്. എന്തായാലും ചെറിയൊരു മഴയൊക്കെ പെയ്തപ്പം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും
Happy birthday to you. Happy birthday to you,
Mummy and Papa.
Happy birthday to you.
May God bless you. May God bless you. May God bless you, Mommy and Papa. Happy birthday to you.
Happy birthday to you.
Happy long life to you.
എന്താണ് പറിക്കുന്നത്?
Happy long life to you. Happy long life to you, both Mommy and Papa.
എടാ ഇങ്ങോട്ട് ഇച്ചിരി മുഖത്ത് തൂക്കട്ടെ. വേണം, മുഖത്ത്. വാ നിങ്ങൾ വരുന്നില്ല ചേട്ടായി വാ.
ഭയങ്കര കനമുണ്ട് കേട്ടോ. തുറക്കണ്ടേ?
അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു സന്തോഷം പങ്കുവെക്കുന്നതാണ്.
എടി, അച്ചാർ കൊടുക്കടി.
അപ്പോൾ ഉണ്ടല്ലോ, ഇത് മമ്മീൻ്റെ ചേച്ചീൻ്റെ മോനും മോൻ്റെ വൈഫും അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇവർക്കുള്ള ചെറിയൊരു വിരുന്നും കൂടെയാണ്. അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചയുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതിൻ്റെ കൂടെ ഇവർക്ക് ഒരു വിരുന്നും കൂടെ കൊടുത്തേക്കാന്ന്.
അക്ക സ്പ്രൈറ്റ് വേണ്ട, സ്പ്രൈറ്റ്.
പേര് പറ എടാ, പേര് പറയടാ.
എൻ്റെ പേര് ഷിജു.
ഷിജു.
അത്രയും വലിയ ക്ലാസ് എടുക്കണ്ട, കഴിയില്ല.
എവിടെയാ നിന്റെ വീട്?
നടവയൽ.
ഏ നടവേര്.
നടവയൽ.
അപ്പം നീ കല്യാണം കഴിച്ച എവിടെയാന്ന് കൂടെ പറഞ്ഞേടാ.
ഞാൻ മേഘാലയ.
ഇതെൻ്റെ നാത്തൂനാണ് കേട്ടോ. Your good name please?
It's me, Joblin from Meghalaya.
Meghalaya. അങ്ങനെ നമ്മുടെ ഉണ്ടല്ലോ വീട്ടിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ എല്ലാവരും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ എടി, ഇനി നമ്മൾ വീട്ടിലേക്ക് പോവല്ലേ?
പിന്നെ പിന്നെ പോണ്ടേ?
പോണോ? പോണല്ലേ? അതെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വഴിക്കായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം.
Bye bye.
by.